ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Fasi's creations. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറഞ്ഞ വിലക്ക് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ കൊടുത്ത വിലക്കനുസരിച്ചുള്ള നല്ല ക്വാളിറ്റി ഉള്ളതും എന്നാൽ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടത്. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഓരോരുത്തർക്കും മൂന്നും നാലും പേഴ്സ് ചെരുപ്പുകളൊക്കെ ഉണ്ടാവുമല്ലേ. ചെരുപ്പുകൾ മാത്രമല്ല ഷൂകളും നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു ഷൂ റാക്കാണിത്. വെറും ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപക്കാണ് കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുള്ളത്. മീഷോയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഫിറ്റിങ്സൊക്കെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ആദ്യം ഈ നീളത്തിലുള്ള പൈപ്പുകൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നാല് തട്ടായിട്ടാണ് ഇത് വരുന്നത്. ഇതുപോലുള്ള നാലെണ്ണം ഉണ്ടാകും. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ പൈപ്പുകൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ പാർട്സ് പാർട്സായിട്ട് കിട്ടിയപ്പോൾ ഇത് എന്താ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇതുപോലെ ഫിറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഭയങ്കര സിമ്പിളായിരുന്നു. പിന്നെ ഇത് കാണാൻ വലിയ വണ്ണമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഏകദേശം പന്ത്രണ്ട് ഷൂ നമുക്കിതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാരെങ്കിലും വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻസിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.